നമ്മൾ പല രേഖകൾ പുറത്തുവിടാത്ത, പല കാര്യങ്ങൾ പുറത്തുവിടാത്തത് കൊണ്ട് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പല ഗ്രൂപ്പുകളിലും പല വിഷയങ്ങളും പലയിടത്തും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏഹ് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഞാൻ കൃത്യമായി കൃത്യമായ സമയത്ത് ഇൻഷാ അള്ളാ അതിന്റെ എല്ലാ കാര്യങ്ങളും പറയും. ഇന്നിപ്പോ ഇവിടെ ഇന്ന് ഇന്നലെ ഇവിടെ വന്നതിന് ശേഷം തന്നെ ഒരുപാട് കാര്യങ്ങൾ നടന്നു. ഇവന്റെ ഓരോ ഇപ്പൊ എനിക്ക് ക്രിയേറ്റിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എടാ അൻച്ചു കിഡ്നിന്റെ അങ്ങനെ അതും ഒരു ചെറിയതാ. ഈ കാണുന്ന പേപ്പർ കണ്ടോ, ഡോക്ടർ വ്യക്തമായിട്ട് അവന്റെ കിഡ്നിന്റെ ഭാഗത്തുള്ള ചില വിഷയങ്ങള് ഇന്ന് ടെസ്റ്റ് നടത്തിയപ്പോ കുറച്ച് പ്രയാസമുണ്ട്. ഒക്കെ അതൊക്കെ മാറും ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഒരുപാട് ടെസ്റ്റുകൾ ഇപ്പൊ തന്നെ ഈ ഒരു വരുത്തിൽ മാത്രം ബില്ലിടുന്നുണ്ട്. പത്തമ്പതിനായിരം രൂപക്ക് മുകളിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഏഴ് ദിവസം കൂടുമ്പോൾ ആ ടെസ്റ്റുകൾ നോക്കണം. കാരണം ആ കൊടുക്കുന്ന ടാബ്ലറ്റ് ഇഞ്ചക്ഷന്റെ ഇത് എത്രത്തോളം ഇതുണ്ടെന്ന് ഞാൻ വെറുതെ പറയില്ല. കുറച്ച് ബില്ല് ഇത് ഇന്നത്തെ ഇതെല്ലാം എടുക്കുമാ. അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും അനീസ് മോന്റെ കാര്യം സ്നേഹം കൊണ്ട്, ഓനോടുള്ള സ്നേഹം കൊണ്ട് പല ആളുകളും അന്വേഷിക്കുന്ന ആളുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചില ആളുകള് ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം വന്നില്ലേ, ആവശ്യങ്ങൾ കഴിഞ്ഞില്ലേ, ഒരിക്കലും ഇല്ല. ഒരുപാട് ചെലവുകൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയാവും എത്രയാവും എന്നുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വലിയ പോരാട്ടമാണ്. ഈ ഇനിയിപ്പോ ഞാൻ ഇപ്പൊ വന്നിട്ട് നാട്ടില് രണ്ട് ദിവസം കൂടി നിന്നിട്ടില്ലേ, ഇതിപ്പോ കണ്ടില്ലേ ഇന്നത്തെ ഒരു ടെസ്റ്റിന്റെ മാത്രം ഒരു ഒരു ഇന്നത്തെ ബാക്ക് ക്യാമറ ഇപ്പൊ കാണിക്കും. ഏകദേശം ഒരു ടെസ്റ്റിന്റെ ഓരോ ടെസ്റ്റുകൾ ഞാനൊക്കെ കൃത്യമായിട്ട് എല്ലാ ഓഡിറ്റിംഗ് സഹിതം നിങ്ങൾ നൽകിയത്. ഇപ്പോ പത്തായിരത്തി നാനൂറ്റി എൺപത് രൂപ ഇന്ന് വേറൊരു ടെസ്റ്റ്, അങ്ങനെ ഒരുപാട് ബില്ലുണ്ട്. എടാ നീസ് അഞ്ചോ അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഓരോന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീസിന്റെ തന്നെ കേട്ടോ, ഏകദേശം പത്തമ്പതിനായിരം രൂപയോളം. ഇത് പത്തായിരത്തി നാൽപ്പത് ഒരു ബില്ലാണ്. അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകളിൽ ഭയപ്പെടരുത്. ഏ ഒരു ഭയമില്ല റിയാസ്ക, അള്ളാഹുവിനെ മാത്രമാണ് ഭയം. സഹായിച്ച ജനങ്ങൾക്ക് കൃത്യമായി പറയണം എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഞാൻ പോസ്റ്റർ അടിച്ചത് തന്നെ എല്ലാരും ചോദിക്കണ്ട എന്താ എന്താ. എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ മാർഗ്ഗമില്ല. ഇനിയും എന്റെ മോനെ ഒരുപാട് കാലം ചികിത്സിക്കണം. അവന്റെ സന്തോഷം ഉണ്ടാകുമ്പോ ആ സന്തോഷം വന്നിട്ട് പറയും. പിന്നെ എന്തറിയോ, ഞാൻ ഈ പ്രയാസത്തിലും എന്റെ മൂത്ത മോനും ഇവനുമായിട്ടൊക്കെ ഇങ്ങനെ ഓട്ടം നാട്ടിലെത്തിയിട്ട് രണ്ട് ദിവസമായിട്ടില്ല. അപ്പൊ വീണ്ടും ഞാൻ ഇങ്ങോട്ട് വന്നു. എന്നെ സംബന്ധിച്ച് അനീസ് മോന്റെ ട്രീറ്റ്മെന്റ് ഏറ്റവും പ്രാധാന്യമാണ്. എനിക്ക് എന്റെ ആരോഗ്യം കൊണ്ട് എന്റെ ഈ മോനെ എന്റെ ആരോഗ്യം കൊണ്ട് നോക്കാൻ എന്നെ കൊണ്ട് പറ്റുള്ളൂ. എനിക്ക് സാമ്പത്തിക കൈനീട്ടി എന്നതുകൊണ്ട് പലയിടത്തും അപമാനങ്ങൾ കേൾക്കാൻ സാധിക്കുന്നുണ്ട് പല ലൈവുകളിലും. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം വന്നു, അതിന്റെ സ്റ്റേറ്റ്മെന്റ് വിട്ടോ അല്ലെങ്കിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്തോ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. കാരണം ഞാൻ നാട്ടിലെത്തി രണ്ട് ഉമ്മാക്ക് സീരിയസ് ആയി ഇങ്ങോട്ട് വന്നു, ചില അക്കൗണ്ടുകളൊക്കെ ഫ്രീസായിട്ട് കിടക്കാണ്. പിന്നെ ആവശ്യം കഴിഞ്ഞിട്ടില്ല, എന്റെ ആവശ്യം കഴിഞ്ഞിട്ടില്ല. ഞാൻ വ്യക്തമായിട്ട് ലൈവിൽ തന്നെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എന്റെ ആവശ്യം പറഞ്ഞാൽ എന്റെ കുഞ്ഞിന്റെ ആവശ്യമാണ്. അപ്പൊ ഇനിയും ട്രീറ്റ്മെന്റുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അത്രയും സംശയവും ഡൗട്ട് ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ വന്ന് വന്ന് കാണാം. എന്നിട്ട് നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് ഇതാക്കാം. അത് വിട്ടിട്ട് ഇങ്ങനെ മനസ്സിൽ പല ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്ത് ആ വോയിസിന്റെ പി എമ്മിൽ കൊണ്ടുവന്നിട്ട് ദയവ് ചെയ്തിട്ട് മനസ്സ് ഇല്ല, എനിക്ക് പണമല്ല മുഖ്യം. അങ്ങനെയാണെങ്കിൽ ഒരു പണി ചെയ്യ. ഇത്രയും വിമർശിക്കപ്പെടുന്ന ആളുകളൊക്കെ ഈ മോനെ അങ്ങോട്ട് ഏറ്റെടുത്തോളി, നിങ്ങളുടെ ഹിദ്മത്തൊക്കെ ഞാൻ എടുക്കാന്ന്. എനിക്ക് എന്നെ സംബന്ധിച്ച് എന്റെ കുഞ്ഞ് ജീവിതം ഞാൻ ലൈവിൽ തന്നെ വന്ന് പറയുന്നത് എന്തുകൊണ്ടറിയോ? എനിക്കത് ഭയമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഞാനൊരു കട്ടിട്ടില്ല, പിടിച്ചിട്ടില്ല. കൈനീട്ടി എന്നതുകൊണ്ട് ഞാൻ മറ്റുള്ളവരോട് മുമ്പിൽ എന്റെ മകനെ, ഞാൻ മകനെ ഇരുത്തിയിട്ട് തന്നെ പറയുന്നത്, കൈനീട്ടി എന്നതുകൊണ്ട് എന്തും കേൾക്കാനും എന്തും പറയാനും ആർക്ക് എന്നെ എന്തും ചെയ്യാമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിലും സഹായിച്ച ജനങ്ങൾക്ക് ഒരൊറ്റ വാക്കേ പറയാനുള്ളൂ, എന്റെ മോനാണിത്. ആ മോനെ ഇരുത്തിയിട്ട് പറയാം, ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല, ഞാൻ ആരെയും തട്ടിപ്പ് നടത്തിയിട്ടില്ല, ഞാൻ വഞ്ചനകൾ പറഞ്ഞിട്ടില്ല, ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് തന്നെ എന്റെ മോന് ഇതൊക്കെ അവരവരെ ഇതിലാകുമ്പോഴാണ് അറിയുന്നത്. അപ്പൊ പല ആളുകളും ഉസ്താദെ അതൊന്നും പറയണ്ട പറയണ്ട എന്ന് എന്നോട് പല ആളുകളും പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് എന്തുകൊണ്ടറിയോ? ഞാൻ ഇത്രയും വേദനകളൊക്കെ സഹിക്കുമ്പോഴും പി എമ്മുകളിൽ വരുന്ന പല മെസ്സേജുകളും എന്നെ മാനസികമായിട്ട് ഇറിറ്റേഷൻ ചെയ്യുമ്പോൾ എന്റെ ശ്രദ്ധ പലയിലേക്കും തിരിഞ്ഞു പോകുന്നു. ഏഹ് ഇപ്പൊ നമ്മൾ ഇന്നലെ വന്നാൽ അനീസ് പറയും, മക്കള് കള പറയും, അനീസ് ഇന്നലെ വന്നതിന് ശേഷം ജാവുപ്പ എന്താണ് കഴിച്ചത് മോനെ? നമ്മൾ ഒരു റെസ്റ്റ് എടുത്തതുണ്ടോ റൂമിൽ? ഇന്നലെ രാത്രിയല്ലേ പോയത്. ഇന്നിപ്പോ നാട്ടിലേക്ക് എത്തുമ്പോ നാളെ രാവിലെ ആവും. അത് കഴിഞ്ഞ് നാളെ നാട്ടിൽ നിന്നിട്ട് മറ്റന്നാ ഒമ്പതാം തീയതി എട്ടാം തീയതി രാത്രി തിരിച്ച് വീണ്ടും ഇവിടെ വരണം, വീണ്ടും ടെസ്റ്റ് നടത്തണം, വീണ്ടും ചികിത്സകൾ കൊടുക്കണം. ഇത്രയൊക്കെ പ്രയാസങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അനീസ് മോന്റെ കണക്കിന്റെ കാര്യത്തിലോ സ്റ്റേറ്റ്മെന്റിന്റെ കാര്യത്തിലോ ആർക്കൊരു ഭയം വേണ്ട. ഞാൻ അടുത്ത എന്റെ മോനെ സിംഗപ്പൂർ പോയി കൊണ്ടുപോയി വന്ന് എന്റെ മോന്റെ ഇതാകുമ്പോ എല്ലാം കൃത്യ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് തരും. ഇനി ആര് വന്നിട്ട് എന്നെ എന്ത് ഭയപ്പെടുത്തിയാലും പല ആള് നിങ്ങൾ അത് പറയേണ്ടി വരും, ഉസ്താദ് വിവാദത്തിന് തയ്യാറായി നിൽക്കും, ഉസ്താദ് എനിക്ക് എന്ത് വന്നാലും പ്രശ്നമല്ല, എന്റെ മോനേക്കാൾ വലുതല്ല ഒന്നും, ഈ ലോകത്ത് ഒന്നും വലുതല്ല. അതേ ഷമീർക്ക് നെഗറ്റീവ് മൈൻഡാക്കുന്നല്ല, വല്ലാതെ ഇങ്ങോട്ട് അവരെ പേടിച്ചിട്ടൊന്നല്ല ഈ ലൈവ് വന്ന് പറയുന്നത്. സഹായിക്കുന്ന ജനങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ്. ഏഹ്.
ഒരു മനുഷ്യന് ഇത്തരത്തിലുള്ള അവസ്ഥ വരാതിരിക്കട്ടെ. അത്രക്കും ഞാൻ അനുഭവിക്കുന്നുണ്ട് പലയിടത്തും. അതെന്താ ഇങ്ങനെ, അതെങ്ങനെ, പല ആളുകളെയും കുത്തിയിട്ട് അത് അതൊന്നും ഒരു വിഷയമല്ല. എന്നെ സംബന്ധിച്ച് പിന്നെ പല വിഷയങ്ങളും ഞാനൊന്നും അത്ര വലിയ നല്ലോനൊന്നും അല്ല. പക്ഷെ എന്റെ മോന്റെ കാര്യത്തൊക്കെ നമുക്ക് മക്കളെ കാര്യത്തൊക്കെ ഇല്ലാത്തതൊന്നും പറയാൻ എന്നെ കൊണ്ട് പറ്റൂല. ഷജങ്ക വാലൈക്കും അസ്സലാം. നാസർക്ക, മക്കളെ കാര്യത്തിൽ അതൊന്നും പറയാൻ പറ്റില്ല. ഞാൻ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടില്ല, പോസ്റ്ററിലെ അക്കൗണ്ട് ക്ലോസിങ്ങിന് എഴുതിയിട്ടില്ല. കാരണം ഞാൻ വന്ന് വരുന്ന പല വിഷയങ്ങളെ ഇങ്ങനെ കേൾക്കുമ്പോൾ സിംഗപ്പൂരിൽ തന്നെ ലൈവ് വന്ന് അപ്പത്തെ ആ ചികിത്സന്റെ ആവശ്യത ഇത് പറഞ്ഞു, ഇത്ര ഫണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചികിത്സ തുടരുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രത്തോളം എക്സ് ഞാനിപ്പം ഇന്നത്തെ ഞാൻ ബില്ല് കാണിച്ചു തരാം, എടുക്കുമോനെ എല്ലാ ബില്ലെടുക്കും. ഇന്ന് തന്നെ പത്ത് ഞാൻ ഇപ്പൊ കാണിച്ചല്ലോ നേരത്തെ, അത്രയും ബില്ലുകൾ പത്ത് അമ്പത് അറുപതിനായിരം റുപ്യ അനീസ് മോൻ തന്നെ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് വേറൊന്നുമില്ല. അപ്പൊ എന്റെ മൂത്ത മോനെയും ഞാൻ കാണിച്ചു. യാത്ര, എക്സ്പെൻസ്, റൂം, നമുക്ക് ട്രെയിനിലോ ബസ്സിലോ കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് ഈ കുഞ്ഞിനെ ഇൻഫെക്ഷൻ ഉള്ള കുഞ്ഞിനെ കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇതൊക്കെ എക്സ്പെൻസ് ആണ്. ഇന്നൊരാളെ ലൈവ് കേട്ടിട്ട് വല്ലാതെ വിഷമം തോന്നി. വ്യക്തി വൈരാഗ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് വ്യക്തി വൈരാഗ്യങ്ങളായിട്ട് തീർക്കാം. നിങ്ങൾക്ക് സംശയമുണ്ട്, ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, എല്ലാം എന്റെ മോന്റെ കാര്യം കഴിയട്ടെ എന്ന്. അത് കേൾക്കുമ്പോ ചില ആളുകൾ വന്നിട്ട് ചില ഇത് പിന്നെ ചില ആളുകൾ നിങ്ങളെ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്, വീഡിയോയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ഒരു ഭീഷണിക്കും ഒരു ഇതിനും എനിക്ക് എന്നെ സംബന്ധിച്ച് നിങ്ങൾ എത്ര അപമാനം, എന്നെ എന്നെ സംബന്ധിച്ച് ഈ സഹായിച്ച ആൾക്കും അത്രേ ഉള്ളൂ മോന്റെ സന്തോഷം കാണാൻ. ആ സന്തോഷം കാണാനുള്ള ഓട്ടത്തിൽ തന്നെയാണ് പിന്നെ ഞാൻ ലൈവ് വരുന്നത്, ഞാൻ വീഡിയോ ഇടുന്നത്. ഇതൊക്കെ എന്തിനാണ്? ഒരു ഇതൊന്നല്ല. സാ അനീസ് മോനെ കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുണ്ട് എന്ന്, ഓനെ ചേർത്ത് പിടിച്ച് എത്രയോ ആളുകളുണ്ട്. തീർച്ചയായിട്ടും ഷാജാങ്ക. പിന്നെ എന്തറിയാ ഇത് പറയും, നിങ്ങളൊക്കെ പറയണ്ട പറയണ്ട എന്ന് പറയുമ്പോ ഞാൻ പറയുന്ന എന്തുകൊണ്ടറിയാ, ഞാനൊരു ബലഹീന മനുഷ്യനാണ്. ഏഹ് ഞാൻ ബലഹീനം, ഞാൻ എന്റെ കൂടെ ഇത് കിരണാണ് ഇപ്പൊ ഉള്ളത്, ഡ്രൈവിംഗ് ഡ്രൈവറായിട്ട് വന്നിട്ട്, ഡ്രൈവർ എന്ന എന്റെ സുഹൃത്താണ്, ഡ്രൈവർ എന്നല്ല. ഈ കിരണ അറിയാം, ഞങ്ങൾ മുന്നാന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് ചെന്നൈക്ക് വരുമ്പോ ഒന്നേ നാപ്പത്തഞ്ച് അല്ലെ, നാപ്പത്തഞ്ചിന് എനിക്ക് വരുന്ന ഫോൺ കോൾ എന്തറിയോ, ഉമ്മ സീരിയസ് ആണ്. ഞാൻ പാതി വഴിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഉമ്മാന്റെ അടുത്തേക്ക് ചെല്ലണോ അല്ല അനീസ് മോനെ കൊണ്ടുപോകണോ, രണ്ടും. അങ്ങനെയുള്ള പ്രയാസങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഞാൻ ഒരു ഞാൻ ചെയ്തിട്ട് എന്റെ മോനിക്ക് സഹായിച്ചിട്ടുണ്ടെങ്കിൽ മറ്റാര് ചാരിറ്റി പ്രവർത്തകർ അതിന് ഇത് തരണ്ട, ഞാൻ തന്നെ തരൂന്ന്, ഞാൻ തന്നെ അതിന് തരും. ഈ ചില ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചർച്ച ഇത് അവിടെ നടന്ന് നിർത്തിയാ കുഴപ്പമില്ല, ഇത് എനിക്ക് കൊണ്ടുവന്നിട്ട് എന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇടുന്നു അത്. അപ്പൊ ഞാനേതോ പ്രഷറിലുണ്ടാവും. അപ്പൊ ഞാൻ എന്റെ വോയിസിൽ എന്തെങ്കിലും, ഞാനിപ്പോ അങ്ങനെ ഒരു സന്ദർഭത്തിലുണ്ടാകുമ്പോ എന്തെങ്കിലും ഞാൻ അങ്ങോട്ട് റിപ്ലൈ കൊടുത്താല് പിന്നെ അത് വലിയ വിഷയമാവും. ഉസ്താദ് അങ്ങനെ പറഞ്ഞു, ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു. ഈ ഉസ്താദൊക്കെ മജ്ജയും മാംസവും ഇതെല്ലാം ഉള്ള ഒരു മനുഷ്യനല്ലേ ഞാന്. ഏഹ് ഞാൻ അങ്ങനെയുള്ള ഒരു മനുഷ്യനല്ലേ ഞാന്. ഞാൻ ഒരു മനുഷ്യനാണ്, അത് മനസ്സിലാക്കുക.